നമസ്കാരം. ഛിന്നഗ്രഹങ്ങളെ പറ്റിയുള്ള വാർത്തകൾ നിരവധി വരാറുണ്ട്. വാർത്തകളിൽ ഇതിന് പ്രാധാന്യമേറാൻ ഒരു പ്രധാന കാരണം ഛിന്നഗ്രഹം ഭൂമിക്കുണ്ടാകുന്ന അപകട സാധ്യത തന്നെയാണ്. മനുഷ്യന് കേൾക്കാനും കാണാനും കൗതുകം ഏറെയാണെങ്കിലും ഛിന്നഗ്രഹം എന്ന് കേൾക്കുമ്പോൾ ഒരു ഉൾക്കിടിലമാണ്. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചാലുള്ള അവസ്ഥ അത്രയ്ക്കും ഭീകരമാണ്. ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അന്തരീക്ഷത്തിൽ പൊടിയും പുകയും ഉയരുകയും സൂര്യപ്രകാശം താഴേക്ക് എത്തുന്നത് തടയുകയും ചെയ്യും. ഇതോടെ ഭൂമിയിലെ മൊത്തം താപനില കുറയുകയും ചെയ്യും. ഈ സംഭവം പല ജീവജാലങ്ങളുടെയും ജീവന് ഭീഷണിയായേക്കാം. ഉദാഹരണത്തിന്, ഒരു കെട്ടിടത്തിന്റെ വലുപ്പത്തിലുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു നഗരത്തെ തകർത്തേക്കാം. ഇരുപത് നില കെട്ടിടത്തിന്റെ വലുപ്പമുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു രാജ്യത്തെ തന്നെ പൂർണ്ണമായും നശിപ്പിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ലക്ഷം കിലോമീറ്ററുകൾക്കപ്പുറം പോകുന്ന ഛിന്നഗ്രഹങ്ങളെ പോലും നാം സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. അടുത്ത കാലത്തായി ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞരുടെ ചങ്കെടുപ്പ് കൂട്ടിയ ഛിന്നഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹം. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇത് ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഇതുവരെ ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നത്. അപകട സാധ്യതയാൽ സിറ്റി കില്ലർ എന്ന വിശേഷണം ഇതിനകം ഈ ഛിന്നഗ്രഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള പുതിയ ചില വിവരങ്ങൾ ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത സംബന്ധിച്ച പുതിയ നിരീക്ഷണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. ഇത്രയും നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനാണ് സാധ്യത എന്നാണ് കരുതിയിരുന്നതെങ്കിൽ ഭൂമിയേക്കാൾ ചന്ദ്രനുമായി ആ കൂട്ടിയിടി സംഭവിക്കാനാണ് സാധ്യതയെന്നാണ് പുതിയ പഠനം പറയുന്നത്. ചന്ദ്രനെ ഇടിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹം ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത ഏകദേശം രണ്ട് ശതമാനം സാധ്യതയിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് ശതമാനമായി ഉയർന്നതായി നാസ പുതിയ അപ്ഡേറ്റിൽ വരിയിൽ നാസ ഒന്ന് ദശാംശം ഏഴ് ശതമാനം സാധ്യതയാണ് കണക്കാക്കിയിരിക്കുന്നത്. ചന്ദ്രനെ ലക്ഷ്യമാക്കിയാണ് സിറ്റി കില്ലർ നീങ്ങുന്നതെങ്കിൽ ആ കൂട്ടിയിടി ഒഴിവാക്കാനാകില്ല. അന്തരീക്ഷം പോലുമില്ലാത്ത ചന്ദ്രനിൽ വളരെ എളുപ്പം തീവ്രമായ വേഗത്തിൽ ഛിന്നഗ്രഹം പതിക്കും. ആ കൂട്ടിയിടി ചന്ദ്രോപരിതലത്തിൽ ഭീമൻ ഗർത്തം സൃഷ്ടിക്കും. അതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തേക്ക് പറന്നുയർന്നേക്കാം. ആ അവശിഷ്ടങ്ങൾ പുതിയ ഛിന്നഗ്രഹങ്ങൾക്കായി ഭൂമിയിൽ പതിക്കുകയോ ബഹിരാകാശത്തെ എവിടെയെങ്കിലും സഞ്ചാരം ആരംഭിക്കുകയോ ചെയ്തേക്കാം. കൂട്ടിയിടിയുടെ ഫലമായി ഉണ്ടാകുന്ന കണികമേഘങ്ങൾ രൂപപ്പെടുന്നതിനും അത് ബഹിരാകാശത്തെ ചന്ദ്രനും ഭൂമിക്കുമിടയിലുള്ള മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തേക്കാം. ഭാവി ചാന്ദ്രദൗത്യങ്ങൾക്കും ഈ കൂട്ടിയിടിയിലൂടെ ഫലമായി ചന്ദ്രോപരിതലത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന അവശിഷ്ടങ്ങൾ ഭീഷണിയായേക്കാം. Web desk Tatwamayi T V.